ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ചക്കടയാണ്. അപ്പോൾ ഇത് ഉണ്ടാക്കാനായിട്ട് വളരെ എളുപ്പമാണ്. ഇപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാവുന്നതെന്ന് നോക്കാം.
chakkaada ഉണ്ടാക്കാനായി നല്ല പഴുത്ത ചക്ക കുരു കളഞ്ഞ് എടുത്തു വെച്ചതാണിത്. ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് വെച്ചിട്ടുണ്ട്. ചക്ക പ്രഷർ കുക്കറിൽ രണ്ട് വിസിലടിച്ച് വേവിച്ചെടുക്കാം. കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കണം.
ചക്ക നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ചൂടാറിയ ശേഷം മിക്സിയുടെ ജാറിലേക്കിട്ട് ഒന്ന് അടിച്ചെടുക്കാം.
ചക്കടയ്ക്ക് ആവശ്യമായ തേങ്ങാക്കൊത്ത് വറുത്തെടുക്കാം. അതിനായി ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ചൂടായി വരുമ്പോൾ ചെറുതാക്കി മുറിച്ചെടുത്ത തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കാം. ഈ ബ്രൗൺ കളർ രൂപത്തിലാണ് കിട്ടേണ്ടത്. ഒരു മിക്സിയുടെ ജാറെടുത്ത് കുറച്ച് പഞ്ചസാരയും ഒരു ടീസ്പൂൺ ചെറിയ ജീരകവും രണ്ട് ഏലക്കായും ഇട്ട് പൊടിച്ചെടുക്കാം. അരച്ച് വെച്ച ചക്കയിലേക്ക് രണ്ട് കപ്പ് പുട്ടുപൊടി ചേർത്ത് കൊടുക്കാം. ചക്കയുടെ അളവിനനുസരിച്ചാണ് പൊടികളെല്ലാം ചേർക്കേണ്ടത്. ഇതിലേക്ക് ഒന്നേ മുക്കാൽ ഗ്ലാസും കൂടി അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. മിക്സിയിൽ അടിച്ചു വെച്ച പഞ്ചസാരയുടെ കൂട്ട് ചേർത്ത് കൊടുക്കാം. നേരത്തെ ഉണ്ടാക്കി വെച്ച തേങ്ങാക്കൊത്തും നെയ്യും ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഇരുന്നൂറ് ശർക്കര ചെറുതായി അരിഞ്ഞു വെച്ചത് ചേർത്ത് കൊടുക്കാം. ഇവ നന്നായി മിക്സ് ചെയ്തെടുക്കാം.
chakka ada ഉണ്ടാക്കാനായി ഉപയോഗിക്കുന്നത് ഇലനിടയാണ്. ഇത് കോണ് രൂപത്തിൽ മടക്കിയെടുക്കാം. ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ചക്കയുടെ കൂട്ട് അതിലേക്ക് നിറച്ച് കൊടുക്കാം. അതിനുശേഷം കോൺ രൂപത്തിൽ മടക്കിയെടുക്കാം. ഓരോന്നും അതേപോലെ ചെയ്തെടുക്കാം. ഇലനടയുടെ ഒരു നല്ലൊരു ഫ്ലേവർ ഉണ്ടായിരിക്കും ചക്കയടയ്ക്ക്. ഇടനില കിട്ടിയില്ലെങ്കിൽ വാഴന്റെ ഇല വെച്ചും ചക്കയുടെ തയ്യാറാക്കാവുന്നതാണ്. ഇഡ്ഡലി പാത്രത്തിൽ കുറച്ച് വെള്ളം ചേർത്ത് ആവി കയറ്റിയെടുക്കാം. ഒരു പത്തിരുപത് മിനിറ്റ് വരെ വേവേണ്ട ആവശ്യമുണ്ട്. അപ്പം നമ്മുടെ ചക്കയുടെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ഫ്ലേവറൊക്കെ വരുന്നുണ്ട് ഇലനടയുടെ. അപ്പം സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.